ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം നാളെ വരാനിരിക്കുകയാണ്.
ഉം.
എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? കോൺഗ്രസിന് എന്താണ് ഡൽഹിയിൽ നിന്ന് ലഭിക്കാൻ പോകുന്നത്? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം.
ഒന്നാമത്തെ ഉത്തരം വളരെ ക്ലിയറാണ്, ക്ലിയർ അല്ല. ആ, കോൺഗ്രസിനല്ല ആദ്യം ചോദിച്ചത്
ആദ്യം ചോദിച്ചത് ഡൽഹിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
എന്താണെന്നുള്ളത്. ഞാൻ ഡൽഹി ആം ആദ്മി പാർട്ടി ജയിക്കും എന്ന് കരുതിയ ഒരാളാണ്. അതിന് കാരണങ്ങളുണ്ട്.
ആ
ഇന്ന് കാണുന്ന ഡൽഹിയെ ഡൽഹിയാക്കിയ ഷീലാ ദീക്ഷിതും അതിനുശേഷം വന്ന ആം ആദ്മി പാർട്ടിയാണ്. ഡൽഹിയിൽ സാധാരണക്കാരന് പട്ടീൻ്റെ വില പോലും ഉണ്ടായിരുന്നില്ല. സാധാരണക്കാരൻ നിങ്ങൾ പറയുമ്പോൾ എന്നെ ഞാൻ പറയുമ്പോൾ എന്നെ നിങ്ങളെ പോലുള്ള മിഡിൽ ക്ലാസ് അല്ല, സൗത്ത് ഡൽഹിയിൽ താമസിക്കുന്ന ഗോയൻകനെ പോലുള്ള അതിസമ്പന്നരല്ല, അല്ലെ ബിർളനെ പോലുള്ള അതിസമ്പന്നരല്ല. അവിടെയുള്ള ചേരികളിൽ താമസിക്കുന്ന എന്താണ്
വളരെ പാവപ്പെട്ടവർ,
മിഡിൽ ക്ലാസിൻ്റെ ഏറ്റവും താഴെ താഴെ ലെയറിലുള്ള ആളുകളും അതുപോലെ തന്നെ ഏറ്റവും പാവപ്പെട്ട കുടിയേറ്റക്കാരായ ആളുകളുമുണ്ട്. ഇവരാണ് ബേസിക്കലി അവിടെ വോട്ട് ചെയ്യാൻ പോകുന്നത്. വോട്ട് ചെയ്യാൻ പോകുന്നത് ഇവരാണ്. അല്ലാതെ ഈ സമ്പന്നരൊന്നും അവിടെ വോട്ട് ചെയ്യാൻ പോയി ഞാൻ കണ്ടിട്ടില്ല. അതായത് സെലിബ്രിറ്റീസ് വല്ലതും പോയി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വോട്ട് ചെയ്യുന്നല്ലാതെ കണ്ടിട്ടില്ല. അപ്പം ഇവരുടെ ഇടയിൽ ഇവർ നിങ്ങളെ ഒരാളെ എലക്ട് ചെയ്യുന്ന എപ്പോഴാണ്, റീ എലക്ട് ചെയ്യുന്ന എപ്പോഴാണ്, നിങ്ങൾ ഡെലിവർ ചെയ്യുമ്പോൾ. എന്നിട്ട് നമ്മൾ പെന്തക്കോസ്തുകാരെ പറ്റി പറഞ്ഞു. പെന്തക്കോസ്തുകാരോട് നമുക്ക് അവരുടെ മതപരിവർത്തനമായിട്ട് ബന്ധപ്പെട്ട് യോജിപ്പുകളുണ്ട്. പക്ഷേ അവരെന്തുകൊണ്ട് ആളുകൾ അവരെ പിന്നാലെ പോകുന്നു? അവർ ഡെലിവർ ചെയ്യുന്നു, വിദ്യാഭ്യാസം കൊടുക്കുന്നു, ടോയ്ലറ്റുകൾ കൊടുക്കുന്നു, വീടുകൾ കൊടുക്കുന്നു, ജോലി കൊടുക്കുന്നു, പിള്ളേർക്ക് വിദേശത്ത് പോകാനുള്ള ചാൻസ് ഒരുക്കുന്നു, അത്യാവശ്യം വേണ്ടത് സൈക്കോളജിക്കലായിട്ടുള്ള കൗൺസിലിംഗ് കൊടുക്കുന്നു.
പ്രശ്നങ്ങൾ.
പോരെ, നിങ്ങളുടെ ജീവിതത്തിൽ അവർ മാറ്റം വരുത്തുന്നു. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. മാത്രമല്ല അവർ ഇപ്പം മുസ്ലിം കമ്മ്യൂണിറ്റിയെ പൊതുവെ ഇൻ്റർനാഷണൽ ഒരു ഇമേജ് ഉണ്ട്, ഭീകരവാദം, തീവ്രവാദം, അക്രമാസക്തം. ഇവർക്ക് അങ്ങനെ ഇമേജ് ഇല്ല. പെന്തക്കോസ്തുകാരനെ നിങ്ങൾ തല്ലിയാലും അയാൾ ചിരിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. ഇതാണ് ഇതിൻ്റെ സംഭവം, മനസ്സിലായില്ലേ? അപ്പം അതേപോലെ ഡൽഹിയിലെ ജനങ്ങളുടെ ജീവിതത്തിൽ, ഈ താഴെ തട്ടുള്ള ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവന്ന ആളാണ് അരവിന്ദ് കെജ്രിവാൾ. അവർക്ക് വെള്ളം ഫ്രീ ആയി കൊടുക്കുന്നു, ജലബോർഡിൻ്റെ അഴിമതി അയാളെ ജീവിതത്തിന് മിഷൻ തന്നെയായിരുന്നു. മോഡിനെ കൊണ്ട് പറയാറില്ലേ, ഇന്ത്യയിലെ മോഡിക്ക് ഒരുപാട് മിഷനുണ്ട്, ഇന്ത്യനെ ജഗദ്ഗുരുവാക്കുക, മണ്ടന്മാരെ പറയുമ്പോൾ മോഡി മണ്ടന്മാരെ മോഡി ഉദ്ദേശിച്ച മോഡി ജഗദ്ഗുരു ആവുകയാണ്, അല്ലെങ്കിൽ ആർ എസ് എസിനെ ജഗദ്ഗുരു ആക്കാനാണ്. മോഡീൻ്റെ ഉദ്ദേശം ഇന്ത്യയെ വീണ്ടും ജഗദ്ഗുരു ആക്കുക എന്നുള്ളത്. പല മണ്ടന്മാർക്ക് നിങ്ങൾക്കറിയാം, പല മണ്ടന്മാർക്ക് അറിയില്ല എന്നുള്ളതാണ്. അപ്പം ഒന്നത്. അതേപോലെ ഇങ്ങനെയൊരു മിഷൻ ഉണ്ടായിരുന്നു, അതാണ് ഡൽഹി അഴിമതി വിമുക്തമാക്കുക എന്നുള്ളത്. ഇയാൾ I R എസിലുള്ള സമയത്ത് തന്നെ ഇയാൾ ഡൽഹി ജൽബോർഡിൽ അഴിമതിക്കെതിരെ അതിശക്തമായി പോരാടുകയാണ്. ഡൽഹി വൈദ്യുതിയിലെ ഉയർന്ന വൈദ്യുതിക്ക് ഉയർന്ന താരിഫിനെതിരെ.
ഉവ്വ്
അന്ന് എനിക്ക് അരവിന്ദ് കെജ്രിവാൾ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ആ സമയത്താണ് നമ്മൾ ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ റൈറ്റ് ഇൻഫർമേഷനായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെ പഠിച്ച യൂണിവേഴ്സിറ്റിയിൽ രാത്രി എല്ലാ ഹോസ്റ്റലുകളെല്ലാം തന്നെ പ്രധാനപ്പെട്ട ആരെങ്കിലൊക്കെ വന്ന് ഓരോരോ സംഘടനകൾ ഓരോ പരിപാടി സംഘടിപ്പിക്കും. അപ്പോൾ അരുൺ ജെയ്റ്റ്ലി വരും, നമ്മുടെ കോൺഗ്രസിൻ്റെ മണിശങ്കർ അയ്യർ വരും, യെച്ചൂരി വരും, അതുപോലെ തന്നെ കാരാട്ട് വരും, ഇവരൊക്കെ വരുമായിരുന്നു അവിടെ.
ഉവ്വ്
അതേപോലെ തന്നെ ഒരു എൻ ജി ഒ ആണ് ഇദ്ദേഹത്തിന് പരിപാടി സംഘടിപ്പിച്ചത്. അന്നാണ് ഞാൻ കെജ്രിവാളിനെ ആദ്യമായിട്ട് കാണുന്നത്. സൗമ്യമായി സംസാരിക്കുന്ന, അപ് ടു the mark സംസാരിക്കുന്ന സാധാരണ ഒരു മനുഷ്യൻ.
അപ്പം അദ്ദേഹം ആ സാധാരണക്കാർക്ക് വേണ്ടി ഡെലിവർ ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിന്. അതുകൊണ്ടാണ് അദ്ദേഹം റീ എലക്ട് ചെയ്യപ്പെടുന്നത്. പിന്നെ കഴിഞ്ഞ തവണ അദ്ദേഹം ചെയ്തത് പ്രത്യയശാസ്ത്ര പ്രത്യയശാസ്ത്രം അവർക്കില്ല ഓൾറെഡി. അവർ അദ്ദേഹം ഈ രാഷ്ട്രീയമായ ധാർമ്മികതയുടെ കടുംപിടുത്തൊക്കെ വിട്ട് കുറച്ചുകൂടി ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കൂടി നിർത്തി. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ തൂത്തുവാരി കൊണ്ടുപോയത്.
അതെ,
അപ്പം ഡെലിവർ ചെയ്ത്,
ഒടുവിലത്തെ തെരഞ്ഞെടുപ്പിൽ അറുപത്തിമൂന്ന് സീറ്റായിരുന്നു.
അതെ അതെ അപ്പം ഡെലിവർ ചെയ്തൊരാളാണ്. ഇപ്പം ആർ എസ് എസ്കാർക്ക് അങ്ങനെ ഒരു ഈ പറയുന്ന പുറത്തുള്ള വിരോധം തന്നെ ഉള്ളിലുള്ള ആർ എസ് എസ്കാർക്ക് അങ്ങനെ വലിയ വിരോധമൊന്നുമില്ല. കാരണം അങ്ങനെ ലക്ഷ്മി ദേവി ഹിന്ദുവാണ്, ഒരു മൃദു ഹിന്ദുത്വവാദിയാണ്. മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ കോൺഗ്രസിനെ കണ്ട് ഡെലിവർ ചെയ്തിട്ടുണ്ട്, എന്നാൽ ബി ജെ പി അല്ല. അതുകൊണ്ട് മുസ്ലിംസിനും അങ്ങനെ ഇഷ്ടമാണ്. ഇതാണ് അവിടുത്തെ ഒരു സ്ഥിതി. ഷീലാ ദീക്ഷിത് ഡെലിവർ ചെയ്ത് അവിടെ മിഡിൽ ക്ലാസ്സിന് വേണ്ടിയിട്ടാണ്. അവിടെയുള്ള റോഡ് സൗകര്യങ്ങൾ, മെട്രോ അതൊക്കെ ഗംഭീരമാക്കി. പക്ഷെ താഴെത്തട്ടിൽ വന്നില്ല, ഈ അഴിമതിയൊക്കെ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള അരവിന്ദ് അരവിന്ദ് കെജ്രിവാൾ ഇടപെട്ടു, അല്ല അവരിടപെട്ടില്ല, അടി റോഡ് ആ അതിലിടപെട്ടില്ല.
അടിസ്ഥാന പ്രശ്നങ്ങളിൽ അവർ ഇടപെട്ടില്ല. ഈ ജലം ജലം വൈദ്യുതി തുടങ്ങിയ വിഷയങ്ങളാണ് ഞാൻ.
ബാക്കി ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഇത്തരം കാര്യങ്ങൾ അവർ കാര്യമായി ചെയ്തു.
ആ
അപ്പം മിഡിൽ ക്ലാസ്സിൻ്റെ വോട്ട് കൂടുതൽ കിട്ടി അവർക്ക്. അപ്പം അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഈ ബജറ്റിൻ്റെ മുമ്പ് വരെ ഞാൻ വിചാരിച്ചിരുന്നത് അങ്ങനെ സീപ്പ്, നിങ്ങളവിടെ പലരും പറഞ്ഞ അയാളെ ജയിക്കില്ല, അയാൾ സീപ്പ് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ ബജറ്റ് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ബജറ്റ് ബേസിക്കലി ഡൽഹി ഓറിയന്റഡ് ബജറ്റാണ്.
ഉവ്വ്.
മാത്രമല്ല ഡൽഹിയിൽ ഇഷ്ടംപോലെ മിഡിൽ ക്ലാസ് ഉള്ളതാണ്. അവിടെ എന്ന് വെച്ചാൽ ഒരു ലക്ഷം രൂപ ശമ്പളം ഒന്നും ഒരു സാധാരണ ഒരു എംപ്ലോയിക്ക് വലിയ വലിയ ശമ്പളം ഒന്നല്ല. അങ്ങനെ ശമ്പളം മേടിക്കുന്ന ലോ മിഡിൽ ക്ലാസ് പെട്ട മിഡിൽ മിഡിൽ ക്ലാസ് പെട്ട ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഹ്യൂജായിട്ടുള്ള റിലീഫാണ് ഈ പറയുന്ന ഈ ബജറ്റിലുള്ള ഇൻകം ടാക്സിൻ്റെ എക്സംഷൻ.
ഇൻകം ടാക്സ് എക്സംഷൻ.
അപ്പോൾ അത് അവരെ സംബന്ധിച്ച് എന്നാൽ പിന്നെ മോഡിനെ സപ്പോർട്ട് ചെയ്യണം, ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യണം ഫീൽ ഉണ്ടാക്കി അവർ ചിലപ്പോൾ വോട്ട് ചെയ്യാൻ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് അനുകൂലമാകാൻ സാധ്യതയുണ്ട്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന സാധാരണക്കാർക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ഈ ബജറ്റ് പറഞ്ഞിട്ടുണ്ട് ഡൽഹി ബേസ്ഡായിട്ടുള്ള. മാത്രമല്ല ഈ അരവിന്ദ് കെജ്രിവാൾ തുടങ്ങി വെച്ച കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള പ്രോമിസ് അവിടെ ലോക്കൽ ബി ജെ പി നേതാക്കന്മാർ കൊടുക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല മുമ്പത്തെ പോലെ ഇനിയിപ്പം ആർ എസ് എസ് ഇപ്പം ഹരിയാന യു പി ഇലക്ഷനിലൊക്കെ ഒരു കാര്യം എന്ന് വെച്ചാൽ വലിയ മാറ്റം ആർ എസ് എസ് രംഗത്തിറങ്ങിയോട് കൂടിയിട്ടാണ്. അവിടെ ഡൽഹിയിൽ അങ്ങനെ ആർ എസ് എസ് കാര്യമായിട്ട് രംഗത്തിറങ്ങാറില്ലായിരുന്നു. കാരണം അരവിന്ദ് കെജ്രിവാൾ അവരുടെ ഒരു കുട്ടി തന്നെയാണ്, ഒരു എക്സ്റ്റെൻഡഡ് വേർഷനാണ്, മനസ്സിലായോ?
ആ ആ അണ്ണാ ഹസാരെയുടെ ഉപോൽപ്പന്നമാണല്ലോ.
ആ ആ അതെ അതെ അവരുടെ ഒരു കുട്ടി തന്നെയാണ്. അപ്പം അതുപോലെ അതുകൊണ്ട് അവരങ്ങനെ ശക്തമായിട്ട് എതിർക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പം അത് ഈ തവണ ആർ എസ് എസ് അവിടെ ഇറങ്ങുമെന്ന് അറിയില്ല. ആർ എസ് എസ് ഇറങ്ങി അവിടെ വോട്ട് മറിയും. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു രാജീവ് ചന്ദ്രശേഖരനെ തോൽക്കാൻ, ആ അതന്നെ രാജീവ് ചന്ദ്രശേഖരനെ തോൽക്കാൻ ആർ എസ് എസ് പൂർണ്ണ മനസ്സോടുകൂടി വിചാരിച്ചിട്ടില്ല.
അതൊരു കേഡർ വോട്ടാണ്.
യു പിയിൽ ബി ജെ പി സീറ്റ് കുറയാനും കാരണം അത് തന്നെയാണ്. അത് സ്റ്റഡീസ് നോക്കി അങ്ങ് മനസ്സിലാവും. ഇവിടെ തന്നെ തിരുവനന്തപുരത്ത് പല മണ്ഡലങ്ങളിലെയും വോട്ട് നോക്കി അങ്ങ് മനസ്സിലാവും, പിന്നെ പല ബൂത്തുകളിലെയും. അതുപോലെ സുരേഷ് ഗോപിനെ ജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആർ എസ് എസ് ചത്ത് രംഗത്തിറങ്ങി. അതും എനിക്കറിയാം. ഇപ്പോൾ ഈ പരിപാടിയൊക്കെ നിർത്തി വീട്ടിലിരിക്കുന്ന അപ്പൂപ്പനും അമ്മൂമ്മയും വരെ ഈ അമ്മൂമ്മനെയും കൂട്ടി അപ്പൂപ്പൻ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. എനിക്കിന്നൊരു ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് സുരേഷ് ഗോപി ജയിക്കുന്നത് ഉറപ്പ് വന്നത്. അങ്ങനെ അവർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ ആർ എസ് എസ് വിചാരിച്ചാൽ അങ്ങനെ ജയിപ്പിക്കാൻ പറ്റുന്ന സ്ഥലമൊന്നുമല്ല, തോൽപ്പിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ അവർ രംഗത്തിറങ്ങി സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ ആർ എസ് എസ് ആ രീതിയിൽ നമുക്ക് എനിക്ക് അറിയില്ല ആർ എസ് എസ് ഇത്തവണ എന്താ അവരുടെ പോളിസി എന്നുള്ളത്.
ഡൽഹിയിൽ അതൊരു അടിയൊഴുക്കാണ്, മറഞ്ഞു കിടക്കുകയാണ് അങ്ങനെ
ആ കാരണം കെജ്രിവാൾ അവരുടെ കുട്ടി, ആ കെജ്രിവാളും അവരുടെ കുട്ടി തന്നെയാണ്. കാരണം ഇന്ത്യയിൽ ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ സ്വാധീനം ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്ന സ്ഥലമാണ് ഈ പറയുന്ന ഡൽഹി. കാരണം ഡൽഹിയിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഒരുപാട് അഭയാർത്ഥികൾ ഡൽഹിയിലുണ്ട്.
ഡൽഹി.
അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്ന ആർ എസ് എസ് ആണ്. അപ്പം പണ്ടേ ജനസംഘത്തിൻ്റെ ബേസാണ് ജമ്മു, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര പോലുമല്ല, ജമ്മു, മധ്യപ്രദേശ്, ഡൽഹി ആയിരുന്നു പണ്ടേ ആർ എസ് എസിൻ്റെ ഏറ്റവും സ്ട്രോങ് ബേസ്. അത് വോട്ടായി മാറാത്ത പലരും കോൺഗ്രസ് ആ സമയത്ത് കോൺഗ്രസിൻ്റെ കൂടെ ആർ എസ് എസിന് അങ്ങനെ പ്രത്യേകിച്ച് അവരോട് വിരോധമൊന്നുമില്ലല്ലോ. ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പിലാക്കണം, അതിനുവേണ്ടി ആരെയും ആർ എസ് എസ് സപ്പോർട്ട് ചെയ്യും. കോൺഗ്രസിന് ഇന്ദിരാഗാന്ധിനെ ഓപ്പണായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാജീവ് ഗാന്ധിൻ്റെ കാലം തൊട്ടാണ് നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്ത പല കാര്യങ്ങളും വന്നു തുടങ്ങിയത്. ആ സമയത്താണ് ആർ എസ് എസ് ഡിറ്റാച്ച്ഡ് ആവുന്നതും പിന്നെ ബി ജെ പിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. അത് നിങ്ങൾ ചരിത്രം വായിച്ചാൽ മനസ്സിലാവും. അപ്പം അത് ഇപ്പോൾ ഇപ്പോഴൊരു എന്താണ് ആർ എസ് നമുക്ക് റിസൾട്ട് വന്നാലേ പറയാൻ പറ്റുള്ളൂ. കാരണം ആർ എസ് എസിന് നമുക്ക് അങ്ങനെ എളുപ്പം മനസ്സിലാക്കാൻ പറ്റില്ല.
അപ്പം നമുക്ക് എക്സിറ്റ് പോൾ സർവെകളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല.
എക്സിറ്റ് പോൾ പോലെ ഈ ഇലക്ഷന് മുമ്പായിരുന്നെങ്കിൽ ഈ സർവേനെ ഞാൻ വിശ്വസിക്കില്ലായിരുന്നു. ഈ ഇലക്ഷന് ശേഷം ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. മോഡിനെക്കാട്ടും അല്ല അരവിന്ദ് കെജ്രിവാളിനെക്കാട്ടും നന്നായി ബി ജെ പി ആ ബജറ്റ് ബജറ്റിന് മോഡി അരവിന്ദ് കെജ്രിവാൾ ഡെലിവർ ചെയ്തതിനെക്കാട്ടും നന്നായിട്ട് മോഡി ഡെലിവർ ചെയ്യും എന്ന് നാട്ടുകാർക്ക് തോന്നൽ വരികയും ഈ ഉപ ഉദ്ദിഷ്ട ഉദ്ദിഷ്ട കാര്യലബ്ധിക്ക് ഉപകാരസ്മരണ രീതി മിഡിൽ ക്ലാസ് മിഡിൽ മിഡിൽ ക്ലാസ്സും അപ്പർ മിഡിൽ ക്ലാസ്സും വോട്ട് ചെയ്യാൻ ഇറങ്ങുകയും ചെയ്തു കഴിഞ്ഞാൽ ചിത്രം മാറും.
ബജറ്റ് ബജറ്റിന് ശേഷം ചിത്രം മാറും. പക്ഷേ ഇതിനോടൊപ്പം രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും ഭാവി
അത് അത് പറയണ്ട, അതവിടെ തീർന്നു.
അങ്ങനെ അങ്ങ് എഴുതി തള്ളാമോ നമുക്ക് കോൺഗ്രസിനെ?
എഴുതി തള്ള അവർ റീബൗണ്ട് ചെയ്യാൻ സാധിക്കും, പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റില്ല. കാരണം അരവിന്ദ് കെജ്രിവാളും ബി ജെ പി അവരെക്കാട്ടും ബെറ്ററാണ്. They are delivering.
ആ ശരിക്കും നേരിട്ടുള്ളൊരു ഫൈറ്റായിരുന്നു ആപ്പും ബി ജെ പിയും തമ്മിൽ.
ആ they are delivering. കാരണം മാത്രമല്ല അരവിന്ദ് കെജ്രിവാളിൻ്റെ ഒരു ബി ടീമാണ് ഇപ്പോൾ അവിടെ കോൺഗ്രസ്. അതുകൊണ്ട് പിന്നെ അവരെ പറ്റി നമ്മൾ കൂടുതൽ പറയുന്നതിൽ അർത്ഥമില്ല.
പക്ഷെ അജയ് മാക്കൻ വളരെ ശക്തമായിട്ട് അരവിന്ദ് കെജ്രിവാളിനെതിരെ രംഗത്ത് വന്നിരുന്നു.
അജയ് അജയ് മാക്കൻ മുമ്പും ഉണ്ടായിരുന്നല്ലോ, അജയ് മാക്കൻ മുമ്പും ഉണ്ടായിരുന്നല്ലോ.
ഈ അഴിമതി ആരോപണങ്ങളും ഈ സേവനങ്ങൾ കൊടുക്കുന്ന സൗജന്യ സേവനങ്ങൾ കൊടുക്കുന്നതിനെതിരെയും കോൺഗ്രസ് ആഞ്ഞടിച്ചിരുന്നു. അവിടെ
അഴിമതി ആരോപണം മാത്രമല്ലേ, എന്നിട്ട് കേരളത്തിലെ കോൺഗ്രസ്സുകാരെന്താ അരവിന്ദ് കെജ്രിവാളിനെ അഴിമതിയെ പറ്റി പറയാത്തത്? അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. അതൊന്നും നിങ്ങൾ ഇനിയിപ്പോൾ വലിയ അഴിമതി നടന്നാലും നിങ്ങൾ നോക്കിയാൽ ജനങ്ങൾക്ക് ഡെലിവറി ചെയ്യുമെങ്കിൽ ജനങ്ങൾ അവരുടെ കൂടെ നിൽക്കും.
അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ആര് അഡ്രസ്സ് ചെയ്യുന്നു?
അഡ്രസ്സ് ചെയ്യണം. ഞാൻ ഇന്നലെ പെന്തക്കോസ്തയുടെ കാര്യം പറഞ്ഞില്ലേ, അവർ അഡ്രസ്സ് ചെയ്യുന്നുണ്ട് ആ വിഷയം.
ഉം.
അതുകൊണ്ടാണ് ആളുകൾ അവരെ കൂടെ നിൽക്കുന്നത്. പിന്നെ അവർ പിന്നെ ഈ പറയുന്ന പിന്നെ ആ ഒരു ഡോക്ടറൈസേഷൻ നടക്കുമ്പോൾ അവർ ചോദിക്കും ഞങ്ങളെ സഹായിക്കാത്ത ദൈവത്തിന് തന്നെ ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ അങ്ങോട്ട് പോകുന്നത്. അതേപോലെ തന്നെ ഇവർ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് മുസ്ലിംസിന് ഇത് പറ്റാത്തത്? മുസ്ലിംസ് വലിയ ഡയലോഗ് അടിക്കുകയുള്ളൂ നമ്മളെ കിതാബിലുണ്ടാവുന്നത്. ഇങ്ങനെ ഈ പെന്തക്കോസ്തർ ചെയ്യുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്യില്ല. മാത്രമല്ല പെന്തക്കോസ്തർ വളരെ സൈലൻ്റ് ആയിട്ടുള്ള പീസ്ഫുള്ളാണ് അവർ.
ഉം. ഉം.
നമ്മളാളുകൾ അതല്ല, ഒന്നോ രണ്ടാമത്തെ പ്രശ്നം ഉണ്ടാക്കും.
ഉം.
അപ്പോൾ ആളുകൾക്ക് ഓരോ താല്പര്യം തോന്നും. ഇതേ സംഭവമാണ് അവിടെ ഡെലിവർ ചെയ്യുന്നു അരവിന്ദ് കെജ്രിവാൾ. പക്ഷേ ഡെലിവർ ചെയ്യുന്നു മോഡി ഇപ്പോൾ ഉറപ്പ് കൊടുക്കുകയും ചെയ്യുന്നു, കൊടുത്ത് കാണിക്കുന്നു ബജറ്റിൽ. അവിടെ മാത്രമേ എനിക്ക് കൺഫ്യൂഷൻ ഉള്ളായിരുന്നു. ഈ ബജറ്റില്ലായിരുന്നെങ്കിൽ ഞാൻ പറയുന്നു അരവിന്ദ് കെജ്രിവാൾ ജയിക്കുന്നു, അങ്ങനെ തന്നെ പറഞ്ഞത്. ഇനി നമുക്ക് അവിടെ ഒരു എന്താ പറയുക ഒരു അവ്യക്തതയുണ്ട്. അത് റിസൾട്ട് വന്നിട്ടേ പറയാൻ പറ്റും.
തീർച്ചയായിട്ടും നമുക്ക് തെരഞ്ഞെടുപ്പ് ഫലത്തിന് വേണ്ടി കാത്തിരിക്കാം. എന്തായാലും വൈകാതെ തന്നെ ഇനി മണിക്കൂറുകൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരും. ഏതാണ്ട് ഒരു ഒരു ദിവസത്തെ കാലയളവേ ഉള്ളൂ. മറ്റന്നാൾ രാവിലെ ഇതേ സമയം ആകുമ്പോഴത്തേക്കും റിസൾട്ട് പുറത്തു വന്നു തുടങ്ങും. നമുക്കപ്പോൾ അറിയാം ആരാണ് അവിടെ സ്കോർ ചെയ്യുക എന്നുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.